ആഴമായ ദൈവശാസ്ത്ര പ്രബോധനങ്ങൾ ഉൾക്കൊള്ളുന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിൽ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതപ്പെട്ട ഒന്നാം ലേഖനത്തിന്റെ പതിമൂന്നാം അധ്യായമാണ് നാം ഇന്ന് വിചിന്തന വിഷയമാക്കുന്നത്.
ഉത്കൃഷ്ടദാനങ്ങൾക്കു വേണ്ടി തീക്ഷ്ണമായി അഭിലഷിക്കുവിനെന്ന് ഉദ്ബോധിപ്പിച്ചുകൊണ്ട് പന്ത്രണ്ടാം അധ്യായം അവസാനിക്കുമ്പോൾ പതിമൂന്നാം അധ്യായം തുടങ്ങുന്നത് ആത്മീയ വരങ്ങൾ സർവോത്കൃഷ്ടമായ സ്നേഹത്താൽ പരിപുഷ്ടമാക്കണം എന്ന് പഠിപ്പിച്ചുകൊണ്ടാണ്. സ്നേഹം എന്ന നൂലിൽ ശ്ലീഹ കൊരുത്തുകൂട്ടുന്ന കാര്യങ്ങൾ നിസ്സാരങ്ങളല്ല. ഈ വചനഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ എന്നെ വളരെയേറെ ചിന്തിപ്പിച്ചിട്ടുള്ള ഒന്നാണ്, മലകളെ മാറ്റാൻ തക്ക വിശ്വാസമുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല എന്നുള്ള വചനം. ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറിപ്പോകാൻ പറഞ്ഞാൽ അത് സംഭവിക്കും എന്ന് പറഞ്ഞ ഈശോനാഥന്റെ വചനങ്ങളുമായി ചേർത്ത് വയ്ക്കുമ്പോൾ തികച്ചും ഒരു കൺഫ്യൂഷൻ ഇവിടെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാം. വിശ്വാസം ദൈവസ്നേഹത്തെ പ്രതിയും ദൈവസ്നേഹത്തിലും അധിഷ്ഠിതമാണോ എന്നുള്ളതാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. വിശ്വാസം രക്ഷാകരമാകണമെങ്കിൽ അത് ദൈവസ്നേഹത്തിലും ദൈവ ആശ്രയത്തിലും അധിഷ്ഠിതമാകണം. അല്ലെങ്കിൽ അത് അത്ഭുത പ്രവർത്തനപരമായ മനുഷ്യമഹത്വം ലക്ഷ്യമാക്കുന്ന ഒന്ന് മാത്രമായി മാറാം. അങ്ങനെയാകുമ്പോൾ അത് ആത്മീയമായി നിഷ്പ്രയോജനകരമായി തീരുന്നു. തുടർന്ന് ഉപവിപ്രവർത്തികളെക്കുറിച്ചാണ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുക. ദൈവസ്നേഹവും സഹോദര സ്നേഹവും ഇല്ലാത്ത ഉപവിപ്രവർത്തികളും ആത്മീയമായി ഒരു നന്മയും നമുക്ക് നേടിത്തരില്ല എന്ന് ശ്ലീഹ വ്യക്തമാക്കുന്നു. സഹനങ്ങളെക്കുറിച്ചാണ് അടുത്തതായി പൗലോസ് ശ്ലീഹ സൂചിപ്പിക്കുക. എല്ലാ സഹനങ്ങളും രക്ഷാകരമാകില്ല എന്ന് പൗലോസ് ശ്ലീഹ വ്യക്തമാക്കുന്നു. ലോകത്തെല്ലായിടത്തും സഹനങ്ങളെ കണ്ടെത്താൻ സാധിക്കും. സ്വന്തമായി കണ്ടെത്തുന്ന സഹനങ്ങളും ദൈവഹിതപ്രകാരം സംഭവിക്കുന്നവയും. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സഹനം രക്ഷാകരമായി തീരേണ്ടതാണ്. അതിൽ തന്നെ നന്മയാകാത്ത ഒന്നാണ് സഹനം എന്ന് നമുക്കറിയാം. പക്ഷേ സുവിശേഷത്തോടുള്ള സ്നേഹത്തെ പ്രതി സഹനങ്ങളെ ഏറ്റെടുക്കുമ്പോൾ അത് രക്ഷാകരമായി തീരുന്നു.
തുടർന്ന് സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ ശ്ലീഹ വിവരിക്കുകയാണ്. ആത്മവിചിന്തനത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ വിശ്വാസിയെ സഹായിക്കുന്ന കാര്യങ്ങളാണ് അവ. ദീർഘക്ഷമയും ദയയുമുള്ള സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്ന, സകലതും സഹിക്കുന്ന, വിശ്വസിക്കുന്ന, പ്രത്യാശിക്കുന്ന, സകലത്തെയും അതിജീവിക്കുന്ന സ്നേഹം. അസൂയപ്പെടാത്ത, ആത്മപ്രശംസ ചെയ്യാത്ത, അഹങ്കരിക്കാത്ത, അനുചിതമായി പെരുമാറാത്ത, സ്വാർത്ഥം അന്വേഷിക്കാത്ത, കോപിക്കാത്ത, വിദ്വേഷം പുലർത്താത്ത, അനീതിയിൽ സന്തോഷിക്കാത്ത, ഒരിക്കലും അവസാനിക്കാത്ത സ്നേഹം. പ്രതിരോധമോ പ്രതികാരമോ ഇല്ലാതെ പ്രകോപനങ്ങളെയും തിന്മകളെയും അഭിമുഖീകരിക്കുവാൻ സാധിക്കുന്ന, ദ്രോഹങ്ങളിൽ സഹിഷ്ണുതയോടെ ദയയുടെ ഫലങ്ങൾ കാത്തിരിക്കുന്ന ദീർഘക്ഷമ. അവസരങ്ങൾക്കായി കാത്തു നിൽക്കാതെ നന്മ ചെയ്യാനുള്ള അവസരങ്ങളെ അന്വേഷിച്ചു പോകുന്ന ദയ. വിദ്വേഷ തിരമാലകളെ ശാന്തമാക്കുന്ന, സ്വയം നേടാൻ നോക്കാതെ സ്വയം നഷ്ടപ്പെടുത്താൻ വെമ്പൽ കൊള്ളുന്ന സ്നേഹം. സഹോദരന്റെ തെറ്റുകൾ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ ബോധ്യപ്പെടുത്തി സൗഹൃദ വലയത്തിൽ അവനെ ചേർത്ത് നിർത്തുന്ന ഭാവമാണ് യഥാർത്ഥ സ്നേഹം. സകലരുടെയും അഭ്യുദയകാംക്ഷിയായ ഒരാത്മാവിൽ അസൂയയ്ക്ക് സ്ഥാനമില്ല. മരിച്ചാലും മരിക്കാത്ത സ്നേഹം. മരിച്ചാലും മറക്കില്ലോട്ടോ എന്ന് എവുപ്രാസ്യാമ്മ പറഞ്ഞത് അതിനാലാണ്. അതെ, സ്നേഹം നിത്യതയിലും തുടരുന്നു. സ്വർഗത്തിലെ ഭാഷ സ്നേഹമാണ് എന്നാണ് പറയുന്നത്. നിത്യതയോളം തുടരുന്ന സ്നേഹത്തെ അതിൻ്റെ എല്ലാ സവിശേഷതകളോടും കൂടി ആത്മാവിലും ജീവിതത്തിലും കുടിയിരുത്തുവാൻ സർവാത്മന നമുക്ക് പരിശ്രമിക്കാം. ഈ നോമ്പുകാലം അതിന് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.